ബ്ലാസ്റ്റേഴ്സിന് വമ്പൻ തിരിച്ചുവരവ്. ഹിമനസും പോസ്റ്റും തമ്മിലുള്ള പ്രണയം വീണ്ടും തുടരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം രാഹുൽ KP score ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 20 മത്സരങ്ങൾക്ക് ശേഷം സച്ചിൻ സുരേഷിലൂടെ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ്. അതെ, നമ്മുടെ മജീഷ്യൻ അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നു. Hi all football fans, welcome to Nutmeg. വളരെ സന്തോഷം തരുന്നൊരു ദിവസമായിരുന്നു ഇന്നലത്തത്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസം. എന്താ പറയുക, പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ടാഗ് ലൈനിൽ ആദ്യം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ആദ്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം ചെന്നൈ FCയെ പറ്റിയിട്ടാണ്. ചെന്നൈ FCയുടെ കാര്യം ഭയങ്കര കഷ്ടമായിരുന്നു ഇന്നലെ. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ചെന്നൈ FCയെ ഇന്നലെ കൊച്ചിയുടെ ആ പിച്ചിൽ തന്നെ കുഴിവെട്ടി അവിടെ മൂടി അടക്കം ചെയ്ത ഒരു പ്രതീതിയായിരുന്നു ഇന്നലെ. ചെന്നൈ FCക്ക് ഇന്നലെ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ പാസുകൾ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു എന്ന് പോലും സംശയമുണ്ട്. ബോളുകൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇന്റർസെപ്ഷൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രഷർ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ മാച്ചിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു 90 മിനിറ്റ് ചാൻറ്റിങ് എന്നുള്ള സാധനം. അതുതന്നെയായിരുന്നു ഇവിടെയും ചെന്നൈ FCക്ക് വില്ലനായി വന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞപ്പടയുടെ ചാൻറ്റിങ് ഒരു രക്ഷയില്ല, അതിനകത്തൊന്നും പറയാനില്ല. 90 മിനിറ്റും ചാൻറ്റിങ് ആയിരുന്നു. ഞാൻ ഇന്നലെ ഈസ്റ്റ് ഗാലറിയിൽ ഇരുന്നപ്പോൾ ആദ്യം ഇന്നലത്തെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ക്രൗഡ് കുറച്ച് പുതിയ ക്രൗഡായിരുന്നു. അധികം വന്ന് എക്സ്പീരിയൻസ് ഇല്ലാത്ത കുറച്ച് ക്രൗഡായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ അവർ ഒന്ന് ഡൗൺ ആയിരുന്നു. ആദ്യമൊന്നും സാധാരണ ഉള്ളതുപോലത്തെ ചാൻറ്റിങ് ഒന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ തുടരെ തുടരെ ചാൻറ്റിങ് കൂടി കൂടി വന്നു. ആളുകൾ ക്യാച്ചപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതായത് മഞ്ഞപ്പട പാടുന്ന പല സോങ്ങുകളും ഒക്കെ അവർ ക്യാച്ചപ്പ് ചെയ്ത് ക്യാച്ചപ്പ് ചെയ്ത് ക്യാച്ചപ്പ് ചെയ്ത് ഫസ്റ്റ് ഹാഫൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തീയായി. പിന്നെ എനിക്ക് തോന്നുന്ന ആദ്യം ഒരു ലാഗ് അടിച്ചത് എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മുടെ മഞ്ഞപ്പടയുടെ ചാൻ ലീഡർ സീബ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പം ആൾ വന്നും കൂടെ കഴിഞ്ഞപ്പോൾ ആൾ വരുമ്പോഴത്തേക്ക് ഒരു ഗോൾ നമ്മൾ സ്കോർ ചെയ്തിരുന്നു. പുള്ളിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചാൻറ്റിങ്ങിൻ്റെ മൂഡൊക്കെ ആകെ മാറി. 90 മിനിറ്റ് ഇന്നലെ ചാൻറ്റിങ് ഉണ്ടായിരുന്നു. അത് ശരിക്കും ചെന്നൈ FCക്ക് ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഹോം അഡ്വാൻറ്റേജ് ചാൻറ്റിങ്ങിൽ ഇന്നലെ മഞ്ഞപ്പട വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പിന്നെയുള്ള കാര്യങ്ങൾ കളിയെ പറ്റിയിട്ടാണ്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. അത് നമുക്ക് ഓരോ പോർഷൻസ് വേണമെങ്കിൽ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ഓരോ ആളുകളെയും പറ്റി നമ്മൾ പറയേണ്ടി വരും. ആദ്യം പറയേണ്ട ആൾ അഡ്രിയാൻ ലൂണ, നമ്മുടെ ക്യാപ്റ്റൻ മജീഷ്യനെ തന്നെയാണ്. ആള് നമുക്ക് കഴിഞ്ഞ എല്ലാ കളിയിലും ആള് കളിക്കുന്നുണ്ട്, പക്ഷേ ആളുടെ അടുത്തു നിന്ന് വരേണ്ട ഒരു സാധനം വരുന്നില്ല എന്നായിരുന്നു എല്ലാവരുടെയും ഒരു കംപ്ലൈൻറ്റ്. സോ ആ കംപ്ലൈൻ്റ് ഒക്കെ ഇന്നലെ ആള് തീർത്തു കൊടുത്തിട്ടുണ്ട്. ആള് ഇന്നലെ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പ്രീ അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ നിറഞ്ഞാടിയത് ലൂണയായിരുന്നു. അപ്പോൾ ലൂണ ഇന്നലെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അത് കളി കണ്ട എല്ലാവർക്കും മനസ്സിലാവും. ലൂണ ശരിക്കും ഇന്നലെ അഴിഞ്ഞാടുമായിരുന്നു. ഇന്നലെ പുള്ളി ഇങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കായിരുന്നു. പുള്ളിയുടെ ഫസ്റ്റ് ഹാഫിലാണ് പുള്ളിയുടെ ഒരു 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 നോഹയ്ക്കിട്ട ഒരു പാസ് ഉണ്ട്. സോ അത് ഞാൻ റീക്യാപ്പിൽ നോക്കിയിട്ട് കണ്ടില്ല. അത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിങ്ങനെ സേവ് ചെയ്ത് വെക്കണം എന്നുണ്ട്. അതൊരു ഇങ്ങനെ ബാക്കിലേക്കൊക്കെ ഒന്ന് നോക്കി ഉള്ളൊരു പാസ് ഉണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ടച്ചായിരുന്നു ഇന്നലെ. പിന്നെ അതേപോലെ ലൂണയെ പോലെ എടുത്ത് പറയേണ്ട ഒരു മുതലാണ് വിപിൻ മോഹൻ. എന്താണ് ആള്, എൻ്റെ മോനെ, ആള് ഇന്നലെ ലൂണയുടെ കൂടെ തന്നെ പുള്ളിയും കിടന്ന് അഴിഞ്ഞാടുമായിരുന്നു. വിപിനെ പറ്റി എന്താ പറയുക, വിപിൻ ഇന്നലെ തകർത്താടി. എന്ന് വെച്ചാൽ ഒരുമാതിരി നമ്മൾ സഹലൊന്നും അല്ലത് കേട്ടോ, സഹലിനേക്കാളും ഒക്കെ അപ്പുറം അങ്ങനെ വേണം വിപിനെ പറയാൻ. അത്ര കണ്ട് വിപിൻ്റെ പെർഫോമൻസ് ഇന്നലെ മികച്ചതായിരുന്നു. പിന്നെ നോഹ ലെഫ്റ്റ് വിങ്ങിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു അസ്ത്രം പോലെ ഇങ്ങനെ തുളച്ച് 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 കയറിക്കൊണ്ടിരിക്കുക. നോഹയെ കൊണ്ട് പൊറുതി മുട്ടിയായിരുന്നു ശരിക്കും ചെന്നൈ FC-യുടെ ഡിഫൻസിനൊന്നും ചെയ്യാനില്ല നോഹയുടെ അടുത്ത്. നോഹ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, പാഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു നോഹ. അതേപോലെ തന്നെയാണ് നമ്മളുടെ പെപ്പർ വന്നു കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഹാഫിലാണ് പെപ്പർ വരുന്നത്. പെപ്പർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡൊക്കെ വരുന്ന സമയത്ത്, അതായത് സൈനിങ് ഒക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് നോഹയെ കൂടി സൈൻ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ ഏറ്റവും ഡേഞ്ചറസ് ആയി ഏറ്റവും ഡിഫൻസിന് ഏറ്റവും തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരുന്ന രണ്ട് പ്ലെയേഴ്സാണ് ക്വാമി പെപ്രയും നോവ സദോയും. നോഹയും കൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരു ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ ഡിഫൻസിനുണ്ടാകാൻ പോകുന്ന, അതായത് ഓപ്പോസിറ്റ് കളിക്കുന്ന ടീമിന് ഡിഫൻസിലുണ്ടാകാൻ പോകുന്ന ഒരു തലവേദനയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ശരിക്കും നമ്മൾ കണ്ടു. അവര് എനിക്കറിയില്ല, ഇനി അങ്ങോട്ട് ഇതേപോലെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പിനടുത്തേക്ക് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പോക്ക് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ നമുക്ക് പറയാനുള്ള ചങ്ങാതി എന്ന് പറയുന്നത് ഹെമിനസ് ആണ്. ആള് പോസ്റ്റുമായുള്ള പ്രണയം അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ കൂടി അടിച്ചു പോസ്റ്റിലൊരെണ്ണം. മൊത്തം ഇപ്പൊ പോസ്റ്റിലടിച്ചതെല്ലാം കൂടി കൂട്ടിയിരുന്നെങ്കിൽ പുള്ളി ഇപ്പോൾ 15ഓ 12ഓ ഗോളായേനെ. ആള് എങ്ങനെയാണ് പുള്ളി പോസ്റ്റിൽ കറക്റ്റ് അടിച്ചു കൊള്ളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ആൾ ഇന്നലെ സ്കോർ ചെയ്തു. ഇന്നലെ ജീസസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്നലെ എനിക്ക് തോന്നുന്നു നമ്മൾ പ്ലെയർ റേറ്റിംഗ് എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര മികച്ച പ്ലെയർ റേറ്റിംഗ് ആണുള്ളത്.
ലൂണയ്ക്ക് 6.4 ഉണ്ട്, സോറി 4.6 ഉണ്ട്. നോഹയ്ക്ക് 4.6, ജീസസിന് 4.6, എല്ലാവർക്കും വിപിനും 4.6 ആണുള്ളത്. എല്ലാവർക്കും 4 പോയിന്റ് റേറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ മികച്ച പ്രകടനം. അത് നമ്മൾ നേരെ ചെന്നൈ FC-യുടെ പ്ലെയർ റേറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും 2 ആണ് കിടക്കുന്നത്, 2 പോയിന്റ് ആണ് എല്ലാവരും. അപ്പം അവർക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് 426 പാസ് കളിച്ചപ്പോൾ ഇവർ ചെന്നൈ FC-ക്ക് കളിക്കാൻ കഴിഞ്ഞത് വെറും 260 സംതിങ് പാസുകൾ മാത്രമാണ്. കാരണം ബോൾ കിട്ടിയിട്ടില്ല ചെന്നൈ FC-ക്ക്. ബോൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സ് കൂടുതലും കൗണ്ടർ അറ്റാക്കുകൾ പോയത് കൊണ്ട് പാസിൽ കുറച്ച് കുറവ് വന്നത്. എല്ലാവരും ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധാരണ കളിക്കുന്ന കളി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു 500-ന് മേളിൽ ഒരു 600-നടുത്ത് പാസുകൾ വരേണ്ട ഒരു ഡേ ആയിരുന്നു ഇന്നലത്തത്. പിന്നെ മറ്റൊരു കാര്യം രാഹുൽ KP ആണ്. രാഹുൽ KP ആള് താഴേക്കാണ് ആളുടെ പോക്ക് എന്ന് നമ്മൾ പലതവണ ഓരോ ആളുകളും പറഞ്ഞിട്ടുണ്ട്. ശരിയായിരുന്നു. രാഹുൽ KP എന്തായിരുന്നു? നമ്മളൊരിക്കലും രാഹുൽ KPയുടെ കരിയറിൽ ആഗ്രഹിക്കുന്ന ഒന്നായിരുന്നില്ല കുറച്ച് നാളായിട്ട് രാഹുൽ KPയുടെ കരിയറിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രാഹുൽ KP തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ആള് കളിച്ചു തുടങ്ങിയിരിക്കുന്നു വീണ്ടും. രാഹുൽ KP വീണ്ടും തിരിച്ചു വരുന്നു. ഇന്നലെ ഗോൾ സ്കോർ ചെയ്തു. സോ ഇന്നലെ രാഹുൽ KPക്ക് മഞ്ഞപ്പട നൽകിയ ഒരു സപ്പോർട്ട്, സ്റ്റേഡിയം നൽകിയ ഒരു സപ്പോർട്ട്, എന്തിനു വേണം ഗ്രൗണ്ടിൽ സഹതാരങ്ങൾ നൽകിയ സപ്പോർട്ട്. ശരിക്കും നമുക്ക് ഭയങ്കര നമ്മൾ ഇമോഷണലായി ഭയങ്കര ഇമോഷണൽ ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു രാഹുൽ KPയുടെ ആ ഗോള്. ആള് സാധാരണ പോലെ തന്നെ ഗോൾ അടിച്ചിട്ട് വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ആള് തിരിഞ്ഞ് നിന്നിട്ട് അവിടെ തന്നെ നിന്ന് ഒന്ന് സെലിബ്രേറ്റ് ചെയ്തേ ഉള്ളൂ. ആള് തിരിഞ്ഞ് അവിടെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഒറ്റ നിൽപ്പ്. അവിടുന്ന് ഓരോരുത്തരായി ഓടി രാഹുലിൻ്റെ അടുത്തേക്ക് വരികയാണ്. നോഹ വരുന്നു, എല്ലാവരും രാഹുലിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് എല്ലാവരും കൂടി രാഹുലിനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പം രാഹുലിൻ്റെ ആ വിഷമം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് അവിടെ. എന്തിനു പറയണം, അങ്ങൂന്ന് നമ്മുടെ പോസ്റ്റിൽ നിന്ന് സച്ചിൻ സുരേഷ് ഇവിടെ വന്നു ഓടി ഇപ്പുറത്തെ പോസ്റ്റിൽ വന്നു രാഹുലിൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്തിട്ട് പോയി. അതൊരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതേപോലെ ഈ മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ടോ ഫൈസിമോൻ എന്ന് പറയുന്ന പോലെയായിരുന്നു ഇന്നലത്തെ ക്ലീൻ ഷീറ്റ്. ശരിക്കും നമ്മളൊരു ക്ലീൻ ഷീറ്റ് കണ്ടിട്ട് 19ഓ 20ഓ മത്സരങ്ങളായി. സച്ചിൻ സുരേഷിന്റെ തിരിച്ചുവരവ് ഇന്നലെ ഭയങ്കര മധുരമേകുന്നതായിരുന്നു. അതിലുപരി ആ ക്ലീൻ ഷീറ്റ് കൂടി ആയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ ക്ലീൻ ഷീറ്റ് ഇനി വന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും ഇന്നലെ സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ ഇറങ്ങുന്നത് എന്താ പറയുക, ആഘോഷത്തോടെയായിരുന്നു ഇറങ്ങുന്നത്. ഇത്രയും ഹാപ്പിയായി ഇറങ്ങുന്ന ആരാധക കൂട്ടം അത് ഇന്നലെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ശരിക്കും ഭയങ്കര ഹാപ്പിയാണ്. ഇന്നലെ അറ്റൻഡൻസ് ഒക്കെ കുറവായിരുന്നു, കാരണം കഴിഞ്ഞ കുറച്ച് മാച്ചുകളുടെ റിസൾട്ട് നമുക്കറിയാം. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇന്നലത്തെ അറ്റൻഡൻസ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മാച്ച് വരുന്നത് 28-ാം തീയതിയാണ് ഗോവയായിട്ട്. അതിൽ അറ്റൻഡൻസ് ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഗോവയായിട്ടുള്ള പരിപാടിയും ഇങ്ങനെ തന്നെ ആയിരിക്കും. ബ്ലാസ്റ്റേഴ്സ് ഇതേപോലെ തന്നെ കളിച്ചാൽ ഒരു സംശയമില്ല, ഗോവയെ നിസ്സാരമായി അടിച്ചിടും നമ്മൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വളരെ സന്തോഷമുണ്ട്, വളരെ ഹാപ്പിയാണ്. നമ്മളിപ്പോൾ ഏകദേശം ടേബിളിൽ ടോപ്പിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് താഴെയായിരുന്നു. ഇന്നലെ 3 പോയിന്റ് കിട്ടിയതോടുകൂടി നമ്മൾ കുറച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത മത്സരം കൂടി ജയിക്കുകയാണെങ്കിൽ നമുക്ക് 4-ന്റെ അടുത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും നെക്സ്റ്റ് മാച്ച് സ്റ്റേഡിയത്തിൽ തന്നെ വരിക. ഗോവയായിട്ടുള്ള മത്സരത്തിന് ടീമിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. 90 മിനിറ്റ് ചാൻറ്റ് ചെയ്യാൻ തയ്യാറായി വരിക. അപ്പോൾ ഓക്കെ, thank you.